Hello friends, Gayus tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായിരിക്കും എന്നും നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം വേറെ ഒന്നുമല്ല, നമ്മുടെ chakkulathukavu പൊങ്കാലയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മൾ പൊങ്കാലയുടെ ഒരുക്കങ്ങളൊക്കെ ചെറിയൊരു ഷോർട്സ് വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ തലേദിവസത്തെ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങാനായിട്ട് തലേദിവസം വാങ്ങരുതെന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, എത്ര കണക്കൂട്ടിയിരുന്നാലും എൻ്റെ കാര്യങ്ങൾ ചിലപ്പം ആ മുഹൂർത്തത്തിലേക്കായിപ്പോവും. അപ്പോൾ എന്തായാലും ഇങ്ങനെ ധൃതി വെച്ച് എന്ത് വെപ്രാളം പിടിച്ചെന്ന് പറഞ്ഞാലും അവസാനം എനിക്കൊരു സക്സസ് എന്തായാലും ദൈവം തരികയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ശരിക്കും ആ സമയത്ത് നന്നായിട്ട് എൻജോയ് ചെയ്യും ആ ഒരു കഷ്ടപ്പാടൊക്കെ. അപ്പം എന്തായാലും കുഴപ്പമില്ല, നമ്മളിതേ സാധനങ്ങളൊക്കെ രാത്രി തലേ ദിവസം അറേഞ്ച് ചെയ്ത് പാക്ക് ചെയ്ത് വെക്കുകയാണ്. കാരണം നമുക്ക് വെളുപ്പിന് പോകണം. ഇപ്പം ജോലി കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. സാധനങ്ങളൊക്കെ വാങ്ങി വന്നപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി. അപ്പോൾ രണ്ടായിട്ട് പാക്ക് ചെയ്യണം, കാരണം അമ്മയുണ്ട്. അപ്പം ആ സമയത്ത് നമ്മൾ ഒരുമിച്ച് പാക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനോ ഒന്നിനും സമയം ഉണ്ടാവില്ല. അപ്പം അതൊക്കെ എന്തായാലും ദേവി മുൻകൂട്ടി എന്നെ തോന്നിപ്പിച്ചതായിരിക്കണം. എന്തായാലും നല്ല രീതിയിലെല്ലാം ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ട് ആ ഒരു തോന്നൽ എന്നെ ഹെൽപ്പ് ചെയ്തു. രണ്ടിലും ഒരേപോലെ സാധനങ്ങളൊക്കെ ഡിവൈഡ് ചെയ്ത് ഭംഗിയായിട്ട് വെച്ചു. അതിനുശേഷം പോകുമ്പോൾ എന്തായാലും സെറ്റ് സാരിയോ സെറ്റ് മുണ്ടും ഉടുക്കണം. പിന്നെ മഴയുടെ ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ പോലും പൊങ്കാല ഇടുമ്പം സെറ്റ് സാരിയോ സെറ്റ് മുണ്ടും ഉടുത്തില്ലെങ്കിൽ നമുക്കെന്തോ ഒരു കുറച്ചിൽ പോലെയാണ്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ നല്ലത് ചുരിദാറും അങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള വേഷങ്ങളൊക്കെ ഇടുന്നത് തന്നെയാണ്. അതിലൊന്നും തെറ്റില്ല, കാരണം അതൊന്നും അല്ല കാര്യം. ശരിക്കും നമ്മൾ നല്ല അർപ്പണ മനോഭാവത്തോടു കൂടി ദേവിക്ക് പൊങ്കാല ഇടുക എന്നുള്ളതാണ്. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് സെറ്റ് മുണ്ടും അല്ലെങ്കിൽ സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ട് തന്നെ ഇടണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമാണ് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാം തലേ ദിവസം ഇതേ പിന്നൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം. അതിപ്പോൾ എവിടെ പോകണമെങ്കിലും സാരി ആണ് ഉടുക്കുന്നതെങ്കിൽ തലേ ദിവസം തന്നെ ഞാൻ റെഡിയാക്കി വെക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ രാവിലെ കിടന്ന് വെപ്രാളം പിടിക്കും. അപ്പം പിറ്റേ ദിവസമാണിത്. 3 മണിയായപ്പോഴേക്കും ഞാൻ എണീറ്റ് അടുക്കളയിൽ വന്ന്, കാരണം കുഞ്ഞിന് സ്കൂളിൽ പോകണം. വെള്ളിയാഴ്ചയാണല്ലോ, അവൾക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്കുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഞാൻ കുളിച്ചു. ദേ എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് നിരത്തി വെച്ചിട്ട് റെഡിയായി. അപ്പോൾ പാക്ക് ചെയ്ത് രാത്രിയിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് കാലത്ത് ആ കാര്യത്തിലൊന്നും ടെൻഷനില്ല. ദേ ഞാനും അമ്മയും സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നല്ല സുന്ദരി മണികളായിട്ട് റെഡിയായി. അമ്മ ഫോട്ടോ ആണെന്ന് പറഞ്ഞ് പോസ് ചെയ്യാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യേ ഫോട്ടോ അല്ല വീഡിയോ ആണ്. അപ്പോഴേക്കും അമ്മ പുറകോട്ട് മാറിയിട്ടാണ്. പിന്നെ ഇത് എൻ്റെ ഒരു ഔട്ട്ലുക്ക് ഇതാണ്. പക്ഷേ വേറെ ഒരാളെ വെച്ച് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെ മിററിൻ്റെ മുമ്പിൽ, ഇത് നമ്മൾ പുതിയ അലമാരയാണ് കേട്ടോ, കുഞ്ഞിക്ക് വേണ്ടി ഈ അടുത്തിടയിൽ വാങ്ങിയിട്ടുള്ളതാണ്. പിന്നെന്താ, നമ്മളിത് അനിയൻ 5 മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. 5 ആവണേന് തൊട്ട് മുമ്പ്. അപ്പം തൊട്ട് അടുത്താണ് നമ്മുടെ അപ്പച്ചിയും ചിറ്റയൊക്കെ താമസിക്കുന്നത്. അപ്പം ഇത്തവണത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയാനായിട്ട് ഉള്ളതിലൊരു കാര്യമാണ്, അപ്പച്ചി ചിറ്റയും അമ്മയും ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. ഞാനും എൻ്റെ ഈ ചേച്ചി ഉണ്ടല്ലോ, സരിത ചേച്ചി, ഞങ്ങളാണ് എപ്പോഴും അമ്പല ദർശനമൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്. ഇത്തവണ എന്തായാലും ഇവരും കൂടി ഉള്ളതുകൊണ്ട് നല്ല രസമാണ്. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാരായിട്ട് പോകുമ്പോൾ നമുക്ക് എന്തോ ഒരു ധൈര്യമല്ലേ. അപ്പോൾ ഞങ്ങൾ 5 പേരും കൂടെ കൂടിയിട്ട് എന്തായാലും പോയി. ഇത് അമ്പലം എത്താറായി. നമ്മൾ KSRTC ബസ്സിനാണ് കേട്ടോ പോകുന്നത്. സ്പെഷ്യൽ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താ പറയുക, വണ്ടിയിൽ ആ ഒരു ക്രൗഡ് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു ബുദ്ധിമുട്ടും ഇല്ല. പക്ഷേ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകണമെന്ന് പണ്ടുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതവിടെ ചെന്നിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ ഒരുവിധം എല്ലാം നമ്മൾ കൊണ്ടുപോകും. പിന്നെ ചെറിയ ചെറിയ പാത്രമോ തവിയോ ബക്കറ്റോ ഒക്കെ വേണമെങ്കിൽ എല്ലാ ടൈപ്സ് കച്ചവടക്കാരും അവിടെയുണ്ട്. ദേ മഴയുടെ ആ ഒരു ക്ലൈമറ്റാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, തലേ ദിവസം അതുപോലെ തന്നെ വെളുപ്പിനെ ഞങ്ങളവിടെ എത്തണ വരെ മഴ തോർന്നിട്ടേ ഇല്ല, അതേപോലെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും എന്ത് കാലാവസ്ഥയാണ്, വെള്ളപ്പൊക്കമാണെന്ന് പറഞ്ഞാലും ദേവിക്ക് പൊങ്കാല ഇട്ടിട്ടേ പോവുള്ളൂ എന്നുള്ള വാശിയോടെയാണ് എല്ലാ പെൺമനസ്സുകളും അവിടെ നിൽക്കുന്നത്. കാരണം എന്ത് വന്നാലും ഞങ്ങൾക്ക് ദേവിക്ക് പൊങ്കാല ഇട്ടേ പറ്റുള്ളൂ. ഈ ഒരു വർഷം നമ്മൾ ഇട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് നമ്മൾ കാത്തിരിക്കുകയാണ് ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് എല്ലാ വർഷത്തെയും പോലെ തന്നെ അമ്പലത്തിനോട് അടുത്ത് തന്നെയുള്ളൊരു പ്ലേസ് കിട്ടി. അത് പൊങ്കാലയൊക്കെ നമ്മൾ പൊങ്കാല അടുപ്പിൽ ഇത് തീ കത്തിക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അമ്പലത്തിൽ വലിയൊരു പൊങ്കാല വെക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിത്യപ്രാർത്ഥനയൊക്കെ ചൊല്ലി എല്ലാം കഴിഞ്ഞിട്ട് മൈക്കിലൂടെ അനൗൺസ് ചെയ്യും. അപ്പോൾ നമ്മൾ വിളക്ക് കൊളുത്താൻ പറയുന്ന സമയത്ത് നമ്മൾ വിളക്ക് കൊളുത്തുകയും എല്ലാം നമ്മൾ ആ ഒരു ഓർഡറിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഇടുന്ന അല്ലെങ്കിൽ ഇടാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഞാനും അത്ര എക്സ്പീരിയൻസ്ഡ് ഒന്നും അല്ല, നമ്മുടെ ഒരു ചെറിയ അറിവ് ഒന്ന് ഷെയർ ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാനുണ്ടെങ്കിൽ നമുക്ക് സമയമുണ്ട് ചെയ്യാനായിട്ട്. പിന്നെ ഇത്തവണ വെള്ളത്തിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി. കാരണം എല്ലാ തവണയും ആൾ ഉണ്ട്, പക്ഷേ ഇത്തവണ അത് നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മഴയായതുകൊണ്ട് കുറേ പേര് കുറവായിരിക്കും എന്ന് ഞാൻ ശരിക്കും വിചാരിച്ചു. പക്ഷേ അതല്ല, അതിൻ്റെ ഇരട്ടി ആൾ അമ്മയെ കാണാനായിട്ട് എത്തിയിരുന്നു. അപ്പോൾ ദേ ഇതുപോലെ ചേട്ടന്മാരൊക്കെ ഈ ലേഡീസിൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിൽപ്പുണ്ട് കേട്ടോ, നല്ല അതുപോലെ തന്നെ ഭർത്താക്കന്മാരൊക്കെ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ആ ചേട്ടന്മാരൊക്കെ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് അവിടെ നിൽക്കുന്നത്. കാരണം അവിടെ നിൽക്കാൻ കൂടി സ്ഥലമില്ല, വണ്ടികൾ ഇത് കണ്ടോ അതിൻ്റെ ഇടവഴി പോണു. എന്തായാലും നമ്മൾ പൊങ്കാല അടുപ്പിൽ തീയൊക്കെ കൊളുത്തി നമ്മുടെ പൊങ്കാല മഹോത്സവം സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും ഇങ്ങനെ ഇതുണ്ടല്ലേ, ഞാനൊക്കെ ഇങ്ങനെ അടുപ്പ് കത്തിക്കാനുള്ള തത്രപ്പാടിലാണ്. അടുപ്പ് നമ്മൾ എന്താ പറയുക, മറ്റേ മണ്ണെണ്ണ ഒഴിച്ചും പേപ്പർ വെച്ചിട്ടൊന്നും അല്ലല്ലോ, നമ്മൾ കർപ്പൂരവും എണ്ണയും തിരിയൊക്കെ ഇട്ട് ചൂട്ടും കൊതുമ്പും ഒക്കെ വെച്ചിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു എന്താ പറയുക അനുഭവമാണ് കേട്ടോ. ഭയങ്കര ഒരു പോസിറ്റിവിറ്റി നൽകുന്ന, ഭയങ്കര നമ്മളൊന്നുമല്ല, നമ്മൾ വേറെ ഒന്നും ചിന്തിക്കില്ല. നമുക്ക് ഈ പൊങ്കാല അല്ലെങ്കിൽ ദേവീനാമം ഇത് മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാവുള്ളൂ ആ ഒരു സമയത്ത്. അത്രയും പോസിറ്റീവായിട്ടുള്ളൊരു മൊമെൻറ്റാണ്. അപ്പോൾ ദേ നമ്മുടെ പൊങ്കാലയൊക്കെ നന്നായിട്ട് തിളച്ച് തൂവി വന്നിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയായിട്ട് തിളച്ച് തൂവി, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എല്ലാം ഭംഗിയായിട്ട് തിളച്ച് തൂവി. വഴിയിൽ വണ്ടികളുടെ ആ ഒരു പുകയൊക്കെ ആയി കഴിയുമ്പോൾ വണ്ടികളൊക്കെ ഓട്ടോമാറ്റിക് മാറും കേട്ടോ. അപ്പം എന്തായാലും നല്ല ഭംഗിയായിരുന്നു.
അത് പുകയും കരിയും ചൂടും. ചൂടെന്ന് പറഞ്ഞാൽ ഇത്തവണ മഴ ആയതുകൊണ്ട് ചൂട് വെയിലായിട്ടില്ല. ക്ലൈമറ്റൊക്കെ നല്ല അന്തരീക്ഷമായിരുന്നു. ഒന്നും പറയാൻ പറ്റില്ല, എല്ലാം ദേവിയുടെ അനുഗ്രഹം, അത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എന്താ അതേ എല്ലാവരുടെയും പൊങ്കാലയൊക്കെ റെഡിയായി. ഓരോ മണ്ടപ്പുറ്റ്, അതുപോലെ തന്നെ പാൽ പൊങ്കാല, ഇതൊക്കെ ഇടയ്ക്ക് ഓരോരുത്തർ രണ്ടും മൂന്നും പൊങ്കാല ഒരാൾ തന്നെയായിട്ട് വെക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, അമ്പലത്തിൻ്റെ കവാടം തൊട്ടടുത്താണ്, അതിനോട് ചേർന്ന് തന്നെയാണ് നമുക്കും കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷമായി. നമ്മൾ ഇതേ പൊങ്കാലയൊക്കെ റെഡിയായി പൊങ്കാലയൊക്കെ തളിച്ച് പൂജിച്ചിട്ട് തിരുമേനിമാർ കടന്നുപോയി. അപ്പം അതൊന്നും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല, കാരണം ആ സമയത്തൊന്നും ഫോണൊന്നും എടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഒരു സൈഡിലൊക്കെ വെച്ച് ഇതിൻ്റെ ഇടയിൽ ഷൂട്ടിങ്ങും നടക്കണമല്ലോ. അപ്പോൾ നമ്മൾ എല്ലാം ഞാൻ തന്നെ വേണ്ടേ മാനേജ് ചെയ്യാനായിട്ട്. അപ്പം എന്തായാലും ആ കൂടെ നമ്മൾ ചെറിയ രീതിയിൽ ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല പല കാര്യങ്ങളും ഇതിനിടയിൽ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്. കാരണം ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്യുന്നതിലുപരി നമ്മൾ ശ്രദ്ധിക്കുക ഇതിലൊക്കെ ആയിരിക്കുമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ഇലയ്ക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനായിട്ടൊക്കെ എടുക്കുകയാണ് പ്രസാദമൊക്കെ. അപ്പോൾ അതേ പിന്നെ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ, നമ്മൾ എടുത്തു വെച്ച സാധനങ്ങളൊക്കെ വൃത്തിയായിട്ട് അടുക്കി പെറുക്കി തിരിച്ചെടുത്തിട്ട് നമ്മൾ അവിടെയൊക്കെ വൃത്തിയാക്കി വെക്കുകയാണ്. ആ ഒരു സമയത്ത് പൊങ്കാലയൊക്കെ നമ്മൾ എടുത്ത് വെക്കണം. കാരണം നല്ല ചൂടാണ്, മൺകലമാണ്. അപ്പോൾ അതൊക്കെ കെയർ ചെയ്ത് പൊട്ടിപ്പോവാണ്ട്, അതുപോലെ തന്നെ കവറ് ഉരുകി പോകാണ്ടും ഒക്കെ ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നമ്മൾ എടുത്ത് വെക്കണം. അപ്പോൾ എല്ലാവരുടെയും ഒരുമിച്ച് എടുക്കണം. അതിൻ്റെ ഇടയിൽ നമുക്ക് പിന്നെ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആയി ഭയങ്കര ഹാപ്പി ആയിട്ട് നമുക്ക് സംസാരിച്ച് പതുക്കെ റിലാക്സ് ചെയ്ത് ഓരോന്ന് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. നമ്മൾ കാലത്തോട്ട് ഈ ഒരു എന്താ പറയുക ചടങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുമ്പം അമ്പലത്തിൽ പോയിട്ട് നമ്മൾ പ്രസാദമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ലേഡീസും അങ്ങനെ തന്നെയാണ്. ഭക്ഷണം ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല, വെള്ളം കുടിച്ചിട്ടുണ്ടാവില്ല. അവർക്ക് എന്താ അവരുടെ മെയിൻ എയിം എന്ന് പറയുന്ന ഈ ഒരു പൊങ്കാല ദേവിക്ക് ഭംഗിയായിട്ട് സമർപ്പിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഗണപതിക്ക് വെച്ചിരുന്ന പ്രസാദം ഞാൻ കൂട്ടിക്കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് കുട്ടികൾക്കൊക്കെ കൊടുത്തു. അതേപോലെ നമ്മുടെ പ്രസാദം നമ്മുടെ പൊങ്കാല റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ പേര് വരിയിൽ വന്നിട്ട് നമ്മുടെ അടുത്ത് പ്രസാദം ചോദിച്ചു. അപ്പോൾ എല്ലാവർക്കും നമ്മൾ വാരിക്കോരി നൽകി കേട്ടോ. കാരണം ആ ഒരു പൊങ്കാല എന്ന് പറയുന്നത് കഴിക്കാൻ പറ്റുന്നത് ഭയങ്കര ഭാഗ്യമുള്ളവർക്കാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മൾ ചോദിച്ച് ദേ ഈ ചേട്ടനൊക്കെ മക്കൾക്ക് കൊടുക്കാനാന്നൊക്കെ പറഞ്ഞത് കവറുമായിട്ട് വന്ന് എല്ലായിടത്തും കുറച്ച് കുറച്ചാണ് കിട്ടുന്നത്. അപ്പോൾ അവർക്കത് ഒരുപാടാവും. അപ്പം അങ്ങനെ ചോദിച്ചു വരുന്നവർക്ക് ഒരിക്കലും നമ്മൾ കൊടുക്കാണ്ടിരിക്കാനും പാടില്ല. അപ്പോൾ അതേ എല്ലാ അപ്പച്ചിയായാലും ചിറ്റയായാലും അമ്മയായാലും എല്ലാവരും നമ്മുടെ പൊങ്കാലയിൽ നിന്ന് ഇങ്ങനെ വന്നവർക്കൊക്കെ ഇലയിൽ പൊതിഞ്ഞ് കൊടുത്ത് അവർ ഹാപ്പിയായി, നമ്മളും ഹാപ്പിയായി. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് ചേച്ചി എടുത്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി എനിക്ക് തരുമ്പോൾ ഞാൻ ചേച്ചിക്ക് കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ ഞാൻ ഫോണൊക്കെ കയ്യിൽ നിന്ന് പതുക്കെ മാറ്റി പിടിച്ചിട്ട് ചേച്ചിക്കും കൊടുത്തു കേട്ടോ. കാരണം നമ്മൾ പരസ്പര സ്നേഹവും എന്താ പറയുക എല്ലാം ഈ ഒരു മധുരതരമായിരിക്കണം നമ്മുടെ ലൈഫ്. അന്നും ഇന്നും എന്നും ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഷെയർ ചെയ്യാണ്. അപ്പോൾ അത് എന്താ പറയുക,
ഹരിതകർമ്മസേന.
എങ്ങനെയുണ്ട്? കഴിഞ്ഞല്ലേ നിങ്ങളുടെ പണി? ഇനി നടക്കുന്നേ? എവിടുന്നാ വരുന്നത്? ഞങ്ങൾ പാമ്പാടി, കോട്ടയം. നിങ്ങളിവിടെ കേരളത്തിലൊക്കെ ഫേമസാ. യൂട്യൂബിൽ വരും കേട്ടോ. ഒരു ഹായ് ഹായ്. ഓലക്കൊട്ട ഇല്ലേ?
അപ്പോൾ എന്തായാലും നമ്മുടെ ഹരിതകർമ്മ സേനയുടെ ചേച്ചിമാർ പൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ അമ്മ പൊങ്കാല പ്രസാദം ഒരാൾ തൂക്കും കൊണ്ട് വന്ന് അവർക്ക് തൂക്കിൽ നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. തൂക്കുന്ന് ഞാൻ ഉദ്ദേശിച്ചത് തൂക്ക് പാത്രമാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ പറയുന്നത്. അപ്പം ചിലരൊക്കെ മാറ്റി പറയില്ല, അതുകൊണ്ടാണ് ഞാൻ തൂക്ക് പാത്രം എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങൾ അപ്പച്ചിയുടെയും ചിറ്റയുടെയും പ്രസാദം കഴിച്ചു നോക്കുകയാണ്. കാരണം ഇതിൻ്റെ ഇടയിൽ നമ്മൾ പാക്കിങ് നടക്കുന്നുണ്ട്, ക്ലീനിങ് നടക്കുന്നുണ്ട്, എല്ലാം നമ്മൾ എടുത്തിട്ട് വന്ന ആ ഒരു വെള്ളത്തിൽ എല്ലാം ക്ലീൻ ചെയ്യണം, കഴുകണം, മധുരം പറ്റിയ സാധനങ്ങളൊക്കെ കഴുകി വെക്കണം, ഇതുപോലെ തന്നെ പൊങ്കാല പാക്ക് ചെയ്യണം. അതിൻ്റെയൊക്കെ തിരക്കിലാണ് കേട്ടോ നമ്മൾ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ കഴിക്കലും ചിലപ്പോൾ വിട്ടുപോകും, അതിൻ്റെ ഇടയിൽ നമ്മൾ കഴിക്കലും നടത്തും. അപ്പോൾ നമ്മൾ വേറെ ഫുഡൊന്നും കഴിക്കുന്നുമില്ല, പിന്നെ നമ്മൾ ആകെ കൂടിയിട്ട് കഴിക്കുന്ന ഈ ഒരു പ്രസാദമാണ്. അപ്പോൾ ആ ഒരു വിശപ്പിലും ഒക്കെ നമ്മൾ കിട്ടുന്ന പ്രസാദമൊക്കെ വാങ്ങി എങ്ങനെയെങ്കിലും അകത്താക്കും. കാരണം ആ ഒരു സമയത്ത് മധുരത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് പോലും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം മധുരത്തിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ആളാണ് ഞാൻ. എങ്കിലും ഈ വിശന്ന് കുത്തിയിരിക്കുമ്പോഴാണ് എനിക്ക് ഈ മധുരമുള്ള സാധനങ്ങളോടൊരു ഇഷ്ടം തോന്നുന്നത്. എന്താ പറയുക, വിശപ്പായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല, പക്ഷെ അത് കിട്ടുമ്പോൾ കൊതിയോടെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും എന്താണെന്നറിയില്ല, ആ ഒരു സമയത്ത് നമ്മൾ കഴിക്കുക. അല്ലാതൊക്കെ ഈ പായസമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെന്താ, ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു ഭാഗ്യമാണ്. നമ്മൾ വർഷത്തിലൊരിക്കലല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളിതേ പാക്കിങ്ങിൻ്റെ പരിപാടി ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഫോണ് ഈ ഒരു സൈഡിലാണ് വെച്ചിരിക്കുന്നത്, കാരണം എനിക്ക് എടുത്ത് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് എനിക്ക് അവിടുത്തെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളൊന്നും കിട്ടാതെ പോയത്. അപ്പച്ചിയുടെ ഒക്കെ ആ സൈഡിലേക്ക് ചെരിച്ച് വെക്കണം എന്നൊക്കെ ഉണ്ട്. അവിടെ ഞാനൊരു പാത്രം വെച്ചിട്ട് ആ പാത്രത്തിൽ ചാരിയാണ് ഫോൺ വെച്ചിരിക്കുന്നത്. മറിഞ്ഞു കഴിഞ്ഞാൽ അത് റോഡിലേക്കോ അല്ലെങ്കിൽ അടുപ്പിലേക്കൊക്കെ വീഴും. അതുകൊണ്ട് ഞാൻ അധികം അതിൽ മാറ്റാനോ മറിക്കാനോ ഒന്നും പോയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പാക്ക് ചെയ്ത് അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ പാക്ക് ചെയ്ത പൊങ്കാലയും കാര്യങ്ങളൊക്കെ അവിടെ സേഫായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സമാധാനമായിട്ട് തൊഴുവാനൊക്കെ കഴിക്കാനും ഒക്കെ ആയിട്ട് പോകാമല്ലോ. അപ്പോൾ ഇതേ മാങ്ങ അവിടെ വിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാങ്ങ വാങ്ങുകയാണ്. കാരണം 1 കിലോ 50 രൂപയുള്ളൂ. നല്ല ഫ്രഷ് മാങ്ങയാണ് കേട്ടോ, അതായത് നാടൻ മാങ്ങ. അപ്പോൾ അത് കണ്ടപ്പോൾ വാങ്ങി. ഇവിടെ നമ്മുടെ അമ്പലത്തിൽ എന്താ പറയുക, കോമൺ ആയിട്ടൊരു പൊങ്കാല അമ്പലത്തിൽ എന്താ പറയുക, അമ്പലത്തിൽ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ആ ഒരു പൊങ്കാലയാണിത്. അപ്പോൾ അത് നമ്മുടെ സുരേഷ് ഗോപിയുടെ വൈഫ് രാധിക ചേച്ചിയാണ് ആ പൊങ്കാല അടുപ്പ് കത്തിക്കാനും അതിലേക്ക് അരി ഇട്ട് പൊങ്കാല ആരംഭം കുറിക്കാനൊക്കെ ആയിട്ട് എത്തിയിരുന്നത്. ഒപ്പം സുരേഷ് ഗോപിയുടെ മകനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെയൊന്നും നേരിട്ട് കണ്ടില്ല, ചാനൽ നമ്മൾ അല്ലാതെ വീഡിയോസിലൂടെയാണ് കണ്ടത്. അതിപ്പോൾ എന്നെക്കാളും മുമ്പേ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ദേ നമ്മൾ നന്നായിട്ട് അകത്ത് കയറി തൊഴുതു. ആ സമയത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, അറിയാം. അപ്പോൾ നല്ല തിരക്കായിരുന്നു. ഒരു 1.5 മണിക്കൂറോളം നമ്മൾ അമ്പലത്തിനുള്ളിൽ നിൽക്കേണ്ടി വന്നു. കാരണം നട തുറക്കാനൊക്കെ ആ സമയത്ത് ഉച്ചപൂജയുടെ സമയത്ത് ലേറ്റാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഒന്ന് കൈ നോക്കി പിന്നെ അമ്പലക്കുളത്തിലൊക്കെ ഇറങ്ങി കാലൊക്കെ നനച്ച് ഒന്ന് റിലാക്സ് ചെയ്യാൻ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയും ഒക്കെ ചെയ്തു. അമ്പലത്തിൽ തൊഴുതിറങ്ങി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അതിനും ഒരുപാട് ക്യൂ നിൽക്കേണ്ടി വന്നു. അപ്പോൾ എന്താ പറയുക, ചോറും ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ചെന്നവർക്ക് ചോറ് കഴിഞ്ഞപ്പം പിന്നെ ചപ്പാത്തിയാണ് കിട്ടിയത്. ഞങ്ങൾ ചപ്പാത്തി കഴിച്ചു. ചപ്പാത്തി കഴിച്ചപ്പോഴും നമ്മൾ ചോറ് കിട്ടിയില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ടൊക്കെ ഇരുന്നു. പക്ഷെ വൈകുന്നേരം ആയപ്പം ദേവി മനസ്സറിഞ്ഞ് നമുക്ക് ചോറും കറികളൊക്കെ എത്തിച്ച് തന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ നമ്മൾ പൊങ്കാലയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറേ പേര് പോവും. പക്ഷേ ഇതേ കുറേ പേര് ഈ ലക്ഷങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് ഈ ഒരു ചടങ്ങ് കാണാനായിട്ടാണ്. കാർത്തിക സ്തംഭം കത്തിക്കുന്നത്. കാർത്തിക സ്തംഭം കത്തിക്കുക എന്ന് പറഞ്ഞാൽ ദേവിയുടെ ഈ ഒരു വർഷം ഉപയോഗിച്ച് എല്ലാ പട്ടുകളും നമ്മൾ സമർപ്പിച്ച എല്ലാ ഉടയാടകളും ഒരു വലിയ തൂണിലിങ്ങനെ ഹൈറ്റിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ദേവിയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ് എഴുന്നള്ളിച്ച്. ദേവിയായിട്ടാണ് ആ ഒരു അങ്ങനെ കാർത്തിക സ്തംഭം കത്തിക്കലൊക്കെ കണ്ടു കഴിഞ്ഞ് ദേവിയെ പ്രാർത്ഥിച്ച് മനസ്സ് നിറഞ്ഞ് മാത്രമല്ല കണ്ണ് നിറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. കാരണം ഇനി ബസ്സൊക്കെ കയറി നമുക്ക് തിരിച്ച് കോട്ടയത്ത് എത്തണം. അപ്പോൾ ഇതേ വഴിയിലൊക്കെ കണ്ടു വെള്ളമാണ്. എല്ലാം കഴിഞ്ഞൊരു 5-5:30 ശേഷം കേട്ടോ മഴ പെയ്തത്. അതും ദേവി സന്തോഷത്തോടു കൂടി ആ ഒരു ക്ലൈമറ്റൊക്കെ നന്നായിട്ട് ചേഞ്ച് ചെയ്ത് തന്ന്. ചൂടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അടിപൊളിയായിരുന്നു കേട്ടോ. അടുത്ത വർഷം ഇതേ സന്തോഷത്തോടു കൂടി പൊങ്കാലയിടാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും take care and bye bye. Thank you so much.